നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
June അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി തിരൂർഅക്ബർഅക്കാദമിഓഫ്എയർലൈൻ സ്റ്റഡീസ്ന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ സി ഐ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിർവഹിച്ചു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി തിരൂർഅക്ബർഅക്കാദമിഓഫ്എയർലൈൻ സ്റ്റഡീസ്ന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ സി ഐ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിർവഹിച്ചു.
നിങ്ങൾ പുതിയ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് സ്വയമേ ഒരു അച്ചടക്കം ഉണ്ടാവണം. അതാണ് പലപ്പോഴും കാണാത്തത്. ഈ പഴയ തലമുറയെ നന്നാക്കാൻ പറ്റില്ല, സ്വയം തിരിച്ചറിവുണ്ടാവാനും ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങളോടൊക്കെ പറഞ്ഞ് ഒരു സാധാരണ സിവിലിറ്റി എന്താണെന്ന് പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. പരിസ്ഥിതി ദിനത്തിന് ഒരു ചെടി വെച്ചിട്ട് നമ്മുടെ വേസ്റ്റ് മുഴുവൻ അപ്പുറത്തെ പറമ്പിലേക്ക് ഇടുന്നത് പോയില്ലേ? പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് എവിടെയെങ്കിലും പോയിട്ട് ഒരു ചെടി സമ്മാനമായി കൊടുത്തിട്ട് അറിയണോ? ആ വയ്യാതെയോ? ഇല്ല. സമ്മാനമായി കൊടുത്തിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് റോഡിൽ തുപ്പുന്നത് ശരിയാണോ? അല്ല. പെപ്സി കൊക്കക്കോളയൊക്കെ കുടിച്ചിട്ട് ബിസ്ക്കറ്റിൻ്റെ കവർ തൊട്ട് എല്ലാ സാധനവും റോഡിലേക്ക് എറിയുന്നത് ശരിയാണോ? ശരിയല്ല. കാറിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുന്നത് ശരിയാണോ? ഹെൽമെറ്റ് വെക്കാതെ ബൈക്ക് ഓടിക്കുന്നത് ശരിയാണോ? ശരിയല്ല. ഇതൊക്കെ ഫുട്പാത്തുള്ളപ്പോൾ ഫുട്പാത്തിൽ കൂടെ തന്നെ യാത്ര ചെയ്യേണ്ടതല്ലേ ശരിയായ മര്യാദ? അങ്ങനെ ഒരുപാട് സിവിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം, നമ്മൾ നമ്മളുടെ സുഖത്തിന് ചെയ്യുന്ന കാര്യം മറ്റൊരാൾക്കൂടെ കൊള്ളാവുന്നതായിരിക്കണം.
തിരൂർ എസ് ഐ അധ്യക്ഷനായ യോഗത്തിൽ അക്ബർ അക്കാദമി പ്രിൻസിപ്പൽ ഷമീമ ഇസ്മായിൽ വൃക്ഷത്തൈ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും ചെയ്തു. ചടങ്ങിൽ തിരൂർ അക്ബർ അക്കാദമി ടീച്ചേഴ്സായ കെ ഷാഫി, സൽമാൻ ഔഷാദ്, അബ്ദുൽ സലാം, ഷബാന, മസ്നി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.